സർ, ഇപ്പോൾ മോഡേൺ മെഡിസിനിൽ CANCER നെ പല സ്റ്റേജസ് ആയി തരംതിരിച്ചിട്ടുണ്ട്. ആയുർവേദത്തിൽ അത്തരം ഈ രോഗത്തിനെ തരംതിരിച്ചിട്ടുണ്ടോ?
ആയുർവേദത്തിൽ വളരെ ഗംഭീരമായിട്ട് ഈ രോഗത്തിൻ്റെ എപ്പിഡമോളജിയെ പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. അതിനകത്ത് പ്രാഗ്രൂപം, ഇത് സൂക്കേട് ഉണ്ടാകുന്നതിന് മുമ്പുള്ള അവസ്ഥ, സൂക്കേട് ഉണ്ടായിട്ടുള്ള അവസ്ഥ, first stage, second stage, third stage ഇല്ല, ഫോർത്ത് സ്റ്റേജ്, ഇങ്ങനെയാണ് അതിനകത്ത് വെച്ചിരിക്കുന്നത്. ഇതേപ്പറ്റി വളരെ കൃത്യമായിട്ട് ആയുർവേദത്തിൽ ആചാര്യൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ബേസിൽ തന്നെ മോഡേൺ മെഡിസിനിലുള്ള അതിൻ്റെ ക്ലാസിഫിക്കേഷനും കാര്യങ്ങളും നോക്കുമ്പോൾ ഈ ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്ന സംഭവം തന്നെയാണ് മോഡേൺ മെഡിസിനിലും പറഞ്ഞിരിക്കുന്നത്. ഇതിന് ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. സ്റ്റേജ് 3 നമുക്ക് ഇല്ല, അവർക്ക് സ്റ്റേജ് 3ഉം സ്റ്റേജ് 4ഉം ഉണ്ട്. അതേ ഉള്ളൊരു വ്യത്യാസം. മറ്റുള്ള സംഭവം എല്ലാം ഒന്ന് തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല.